എന്റെ അമ്മേ.
വയ്യ, എന്നെ ആരും ഉപദ്രവിക്കരുത്. ഒരേ സമയം മൂന്ന് കാറി കയറാൻ എനിക്ക് വയ്യ. അതുകൊണ്ട് ഈ കാര്യം വയ്യ.
അതല്ല, മുത്തച്ഛൻ ഞങ്ങളുടെ കൂടെ വരുന്നത്.
ആരും ബഹളം വെക്കണ്ട. ചങ്ങന, നമ്മുടെ പെട്ടിയെല്ലാം എടുത്ത് ആ കാളവണ്ടി കൊണ്ടുപോയി. എന്താ മോനെ? വക്കീലേ. ഓ ഏ ഏ ആ ആ വാ. എല്ലാവരും കൂടെ വളരെ കഷ്ടപ്പെട്ടു. വക്കീലേ, നമുക്ക് പോവാം. ആ എന്ത്? ആരും ആരും എടുക്കണ്ട. ഞാനും ലല്ലി മോനും തനിച്ച് പൊക്കോളാം. നിങ്ങൾ ആരും സഹായം വേണ്ട. മനസ്സിലായോ? അങ്ങോട്ട് കേറരുത്, ആകാശത്ത് കയറിയിരിക്കുന്നു. ആ ഓഹോ, ആ എല്ലാവരും കൂടി കയറിയാലേ കാള ചത്തുപോകും.
മുത്തശ്ശൻ കയറട്ടെ, ഒന്ന് മാറിക്കേ. എല്ലാവരും ഒന്ന് മാറിക്കേ.
ഞാനൊന്ന് കയറട്ടെ. ആ ശരി. എന്താ നീ ചേർന്ന് നിൽക്കുന്നു? ആ ആ ഊ
ഞാൻ നോക്കണം, ആ പെട്ടിയെല്ലാം എന്റെ അമ്മയെ ഏൽപ്പിക്കണം.
ഇവിടെ വെച്ചോളൂ, ഇവിടെ വെച്ചോളൂ. ആ പെട്ടി പതുക്കെ സൂക്ഷിച്ചു വെച്ചാ മതി. എന്താ, മുത്തശ്ശനും ലല്ലിക്കും താമസിക്കാനുള്ള എല്ലാ ഏർപ്പാടുകളും ഞങ്ങളുടെ പോർഷനിൽ ചെയ്തിട്ടുണ്ട്.
വരട്ടെ, ആലോചിക്കാം.
എന്റെ അച്ഛനും അമ്മയും കഴിഞ്ഞ ഏഴ് ദിവസമായിട്ട് ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് മുത്തശ്ശനിരിക്കാനുള്ള മുറി. പണം വയ്ക്കാനുള്ള അലമാരിയും തയ്യാറാക്കിയിട്ടുണ്ട്.
ഓഹോ, അത് കൊള്ളാം.
ആ അലമാരയുടെ താക്കോല് മുത്തശ്ശനെ ഏൽപ്പിക്കാൻ വേണ്ടി അച്ഛന്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്.
ആ താക്കോല് ഭവാനിയെ ഏൽപ്പിച്ചാ മതി.
ഒരു താക്കോല് എന്റെ കയ്യിലില്ല, അമ്മയുടെ കയ്യിലുണ്ട്.
കള്ളി മുത്തശ്ശന് പിടികിട്ടിയില്ലേ? സൂക്ഷിക്കണം. എന്താ?
സൂക്ഷിക്കണം, സൂക്ഷിക്കണം, എല്ലാവരെയും സൂക്ഷിക്കണം.
ഭവാനി, ഭവാനി, കഴിക്കൂ. ഭവാനി, ഭവാനി,
കുടി കുടി, സാധനം നിന്നോട്ടെ, കുടി, പിന്നെ കാര്യം വിടാം.
കൊടുക്ക്, കൊടുക്ക്, ഭവാനി.
അങ്ങനെ.
എടാ മക്കളെ, മുത്തശ്ശൻ ഇപ്പൊ കഴിച്ചെന്താന്നറിയാമോ? ഓഹോ, ഓവൽട്ടിൻ ഹോർലിക്സ് കോഫി. ആ പെണ്ണിന്റെ ദേഹത്ത് ചെകുത്താൻ കുടിയോലുണ്ട്, നിന്ന് വിറയ്ക്കുന്നത് കണ്ടില്ലേ?
എടാ, അത് ഫോറിൻ ഡാൻസ് ആണ്.
ആ, ഫോറിനാണോ? എനിക്കുണ്ടോ ഇതറിയാമോ? ഒന്നാം തരമായിട്ടുണ്ട്. നമ്മുടെ ഭഗവതി അമ്പലത്തില് വെളിച്ചപ്പാട് പറയുന്നത് പോലെയുണ്ട്.
എന്ത് വേണം?
വെറുതെ ഞങ്ങളിവിടെ ഒരു വിസിറ്റിന് വേണ്ടി വന്നാണ്.
സ്വല്പം കഴിഞ്ഞു വരൂ, ഞങ്ങൾ ഇവിടെ സീരിയസ് ആയിട്ട് ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുക.
ഓ, ഉത്തരവ് പിന്നീട് ഒന്ന് കണ്ടുകൊള്ളാം.
ശങ്കരമ്മ ഇങ്ങോട്ട് വരൂ.
എന്തിനാ?
രമയ്ക്ക് ജൂഡോ ഒന്ന് കാണിച്ചു കൊടുക്കണം.
ആ, റെഡി.
ഗോവേട്ടാ,
ഇവിടെ ഒരു ഭദ്രകാളിയാണ് കേട്ടോ.
ഭദ്രകാളിയുടെ അമ്മൂമ്മയാണ്. ഏതായാലും നിനക്ക് പറ്റി പെണ്ണ് തന്നെ. നീ കല്യാണം കഴിച്ചു?
ഗോവേട്ട കരുനാക്കൊണ്ടൊന്നും പറയരുത്. ഞാൻ ഇവിടെ കല്യാണം കഴിക്കണം. അയ്യോ എന്നെ കൊണ്ട് വയ്യ.
എടാ ഫോറിൻ സ്റ്റൈൽ പിടിക്കാൻ വരാ.
ആ ഫോറിൻ സ്റ്റൈലിൽ വേണമെങ്കിൽ ഗോവേട്ടൻ കല്യാണം കഴിച്ചു. ഗോവേട്ടന് മുറപ്പെണ്ണാണല്ലോ.
നിന്റെ മാപ്പനല്ലേ, നീ എന്നെ കെട്ടിക്കോ. ഞാൻ കല്യാണം കഴിക്കണമെന്നോ? അനാവശ്യം പറഞ്ഞാൽ പല്ല്.
ഏത് ഫൂളാണ് അവിടെ?
അയ്യോ അയ്യോ അയ്യോ, എന്നെ കൊണ്ടാവില്ല. ഞാൻ അവൾ തടുക്കത്തില്ല. അവള് വലിയ ഫോറിൻ സാധനം അമ്മേ, എന്നെ ചെരുപ്പെടുത്തി കളയും.
എടാ, നീ ഒരാളാണോടാ? ലക്ഷക്കണക്കിന് സ്വത്ത് അവളെ വരി കിടക്കുന്നു. ഈ സമയത്ത് നിന്റെ അച്ഛനാണെങ്കിൽ എന്തൊന്നും നോക്കുന്നേ.
എടാ, ഞാനേ വെറും കഞ്ഞിപ്പട്ടാളമായിട്ട് നടന്ന കാലത്താണടാ നിന്റെ ഈ അമ്മയെ സ്നേഹിച്ച് കല്യാണം കഴിച്ചത്. എന്തിനാണെന്നറിയാമോ? ഹാ, എവള് ആ കോടീശ്വരൻ കുട്ടമ്പിള്ളയുടെ ചേട്ടന്റെ മകളാണല്ലോ കരുതിയിട്ട്.
അച്ഛാ, നമുക്ക് വേണ്ടോളം സ്വത്തുണ്ടല്ലോ അച്ഛാ. അവള് വല്ല ഫോറിനെയും കല്യാണം കഴിച്ച് സന്തോഷമായിട്ടിരുന്നോട്ടെ. ഞാൻ വെറും കൺട്രിയാ.
അപ്പൊ അവളെ സ്വത്ത്
അതവളുടെ മുത്തശ്ശൻ കൊടുത്തല്ലേ അമ്മേ?
മോനെ ഭരത, കുറച്ച് കാശ് നമ്മൾ ഈ കൂടുതലായി പോയി എന്ന് വെച്ചാൽ അതിനെന്തോന്നാടാ ഒരു കുറവ്?
അവനോട് വേദം തന്ത്രം ഒന്നും ഉപദേശിച്ചിട്ട് കാര്യമില്ല. എടാ, നിനക്ക് മൂന്നേരം ആഹാരം വേണം, കിടന്നിറങ്ങാൻ സ്ഥലം വേണം, ഇടാൻ കുപ്പായം വേണം.
വേണം വേണം വേണമല്ലോ. മനുഷ്യനെങ്ങനെ ജീവിക്കുന്നത്?
എന്നാലേ ഞങ്ങൾ പറയണത് കേട്ടേ പറ്റൂ. അവളെ കൊണ്ട് നിന്നെ കല്യാണം കഴിക്കാമെന്ന് സമ്മതിപ്പിക്കണം.
അതിന് ഞാൻ എന്ത് ചെയ്യണം അമ്മേ?
എടാ, നശൂലം പിടിച്ചവന് വയസ്സ് പത്തിരുപത്തഞ്ചായല്ലോ. ഒരു പെണ്ണ് ഞാൻ അയാളെ കല്യാണം കഴിക്കും എന്ന് പറയിപ്പിക്കാൻ ഞാൻ പഠിപ്പിച്ചു തരണോടാ നിന്നെ?
വേണോ അമ്മ പഠിപ്പിച്ചു തരണം.
നിന്റെ അച്ഛനോടൊന്ന് ചോദിച്ചു നോക്ക്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കല്യാണം കഴിപ്പിക്കാമെന്ന് അവളെ കൊണ്ട് സമ്മതിപ്പിച്ചില്ലെങ്കിൽ പച്ച വെള്ളം നിനക്ക് ഈ വീട്ടിൽ ഞാൻ തരില്ല. മനസ്സിലോ?
എന്താ ഇത്? കൊച്ചു കുഞ്ഞിനെ, അയ്യോ മോനെ, നീ പരിഭ്രമിക്കണ്ട കേട്ടോ എന്റെ പൊന്നുമോനെ. ഞാൻ ഒരു അഞ്ച് രൂപ തരാം. നീ ഇതും കൊണ്ട് പോയി ഒരു മൂന്ന് മലയാള സിനിമ കാണാം. അതല്ല, അപ്പൊ നിനക്ക് എന്ത് വേണമെന്ന് വെച്ചാൽ അറിയാം. ബാക്കി ഉണ്ടെങ്കിലേ വല്ല മാതികയോ വാരികയോ എന്തെങ്കിലുമൊക്കെ ഒന്ന് വായിച്ചു നോക്ക്, അപ്പൊ എല്ലാം മനസ്സിലാകും. വെച്ചു വെച്ചു വെച്ചു.
എടാ വരാനാ പറഞ്ഞ ഞാൻ.
എനിക്ക് വയ്യ.
അവളവിടെ ഇരിപ്പുണ്ട്, അങ്ങോട്ട് ചെല്ല്.
ഇന്ന് വേണമേ
എടാ ചെന്ന് നല്ല നാല് വാക്ക് പറഞ്ഞ് അവളെ മയക്കടാ.
എന്റെ കാവിലമ്മേ, ഞാൻ കുഴങ്ങി. ഞാൻ നാളെ പോകണം.
എണിക്കടാ, എണിക്കടാ അങ്ങോട്ട്. എടാ എണിക്ക, ചെല്ലടാ.
അമ്മേ
എടാ ചെല്ലേ.
Good morning.
ഇപ്പൊ മോർണിംഗ് അല്ലല്ലോ, ഈവനിങ് ആണല്ലോ.
അതെ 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 അതെ. You like twist?
ഭരതേട്ടൻ മലയാളത്തിൽ പറഞ്ഞാ മതി, എനിക്ക് നല്ലപോലെ മലയാളം മനസ്സിലാവും.
ലല്ലു സിംഗപ്പൂരിൽ നിന്ന് വന്നതുകൊണ്ട് മലയാളം അറിഞ്ഞൂടാന്നുള്ളതുകൊണ്ടാണ് ഞാൻ പച്ച ഇംഗ്ലീഷ് സംസാരിക്കുന്നത്.
ഓഹോ, പിന്നെ എന്തുണ്ട് വിശേഷങ്ങൾ?
I love you.
ഭരതേട്ടനെ വിട്ടിട്ട് സംസാരിക്കാൻ ആര് പറഞ്ഞു തന്നു?
എന്റെ അച്ഛനമ്മമാര്. ഇത് ഒരു വലിയ ഒരു പ്രശ്നമാണ്.
ഉം എന്താണ് പ്രശ്നം?
എന്റെ ഭക്ഷ്യപ്രശ്നം. ലല്ലു, എന്റെ അച്ഛനമ്മമാർക്ക് വേണ്ടിയെങ്കിലും എന്റെ കല്യാണം.
നിങ്ങൾക്ക് നാണമില്ലല്ലോ മനുഷ്യ.
You like twist?
No thanks, no thanks.
Murukku country murukku. What I like, you know like. My mother say you like, and I like, you like. You like it, I like it, you like it.
ഇതൊന്നും ഈ കളിയും ചിരിയൊക്കെ
പോകട്ടെ അന്നെ അടുത്ത് പറഞ്ഞിട്ടേ ലല്ലു എന്റെ മുറപ്പെണ്ണാണ്, കല്യാണം കഴിച്ചു തരാന്ന്. അത് കഴിഞ്ഞ് ഞങ്ങളൊന്ന് പാളിഷ് ചെയ്യത്.
നിർത്താ. ഇവൾ നിന്നെ മുറപ്പന്നല്ല,
അയ്യോ, പിന്നെ അന്ന് പറഞ്ഞതോ?
അത് പിൻവലിച്ചിരിക്കുന്നു. ആ, നീ പോയി ഒരു പാക്കറ്റ് സിഗരറ്റ് വാങ്ങിച്ചോളൂ.
എനിക്ക് മനസ്സില്ല, ചുമ്മാ എന്നെ കളിപ്പിക്കുക.
എടാ, ഞാൻ പറയുന്നത് കേൾക്കൂലേ?
എനിക്ക് മനസ്സില്ല.
മനസ്സിലെ ഫുൾ.
ആ, എന്നെ അങ്ങനെ അങ്ങ് ഒഴിവാക്കാന്ന് വിചാരിക്കണ്ട. എന്റെ എന്റെ അമ്മേടെയും കയ്യിൽ ചില വിദ്യകളൊക്കെ ഉണ്ട്, ഞാനത് കാണിച്ചതാ. പോടാ പട്ടി, ചാവുമേ, പോടാ അവിടുന്ന്. ആ.
എം എ ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സായിട്ടുണ്ട്.
വക്കീലേ.
ആ ആ ഇന്റർവ്യൂ നടക്കുന്ന മുറി ഇത് തന്നെയല്ലേ?
യെസ് യെസ്, ഇത് തന്നെ. അച്ഛന്റെ പേര്?
അച്ഛനില്ല, മരിച്ചുപോയി.
അമ്മ?
ഇല്ല. കുടുംബത്തിൽ പിന്നെ ആരുണ്ട്? ഒരു മുത്തച്ഛൻ.
ഓ, ജസ്റ്റ് ലൈക്ക് മീ, എന്നെ പോലെ തന്നെ. വക്കീലേ.
ആ, മുത്തച്ഛന്റെ പേര് Padmanabha Pillai.
Pillai. Oh my good God, I am Pillai, you are Pillai, your grandfather is Pillai, my grandfather is Pillai, Vakil is Pillai, Shankar is Pillai, you are all Pillai Pillai. ആട്ടെ, ഞാൻ ചില ചോദ്യങ്ങൾ ചോദിച്ചോട്ടെ. പ്രേമത്തെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
വളരെ മോശമായ അഭിപ്രായമാണ്. അപ്പൊ ഇതുവരെ പ്രേമിച്ചിട്ടില്ല അല്ലേ? നിങ്ങൾ അസംബന്ധം ചോദിക്കരുത്.
വക്കീലെ, ദേഷ്യം പിടിപ്പിക്കരുത്. കുട്ട, കുഞ്ഞെ, ഭക്തവത്സല, ദേഷ്യപ്പെടരുത്.
നിങ്ങൾ പ്രേമിക്കാൻ ആളെ തിരഞ്ഞെടുക്കുന്നു അതോ ഉദ്യോഗത്തിന് ആളെ തിരഞ്ഞെടുക്കുന്നു?
വക്കീലെ, ഇനി ചോദ്യം ചോദിക്കരുത്. Fix him up. Shankara, പുറത്തിരിക്കുന്നവരോട് ഉദ്യോഗത്തിനാളെ തെരഞ്ഞെടുത്ത് കഴിഞ്ഞു, ഇനി ഇന്റർവ്യൂ ഇല്ല എന്ന് പറഞ്ഞേക്കണം. ശരി. നിങ്ങളെ ഞങ്ങൾ നിയമിച്ചു കഴിഞ്ഞു.
Thank you sir. എന്റെ ജോലി
സിമ്പിൾ, വെരി സിമ്പിൾ,
എനിക്ക് പഴയ എക്സ്പീരിയൻസ് ഒന്നുമില്ല.
വെരി ഗുഡ്. അതാണ് ഞങ്ങൾക്ക് വേണ്ടത്. മിസ്റ്റർ രാജൻ, ഞങ്ങളൊരു പ്രത്യേക ആവശ്യത്തിന് വേണ്ടിയാണ് ഈ ഇന്റർവ്യൂ നടത്തുന്നത്. വക്കീലെ,
ഇദ്ദേഹം മിസ്റ്റർ കുട്ടൻപിള്ള ലക്ഷപ്രഭുവാണ്. ഇദ്ദേഹത്തിനൊരു പേര മകളുണ്ട്, മകളുടെ മകൻ. പുരുഷന്മാരെ വെറുപ്പാണ്.
കല്യാണക്കാര്യം പറഞ്ഞാൽ കടിച്ചു തിന്നാൻ വരും. ഭ്രാന്തിളകി പോലെ സംസാരിക്കും. ഇദ്ദേഹത്തിന്റെ പേരക്കുട്ടിയല്ലേ, പാരമ്പര്യ അസുഖമുണ്ടാകുന്നതിൽ അത്ഭുതപ്പെടാനില്ല. മിസ്റ്റർ രാജൻ, നമുക്കതൊന്ന് മാറ്റിയെടുക്കണം. അത് നിങ്ങളുടെ കാര്യം.
അതിന് നിങ്ങളൊന്ന് സഹായിക്കണം. അല്ല, നിങ്ങളെപ്പോലെ സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ അത് നിസ്സാരമാണ്. It is very simple.
ഞാൻ മദ്രാസിൽ ചെന്നിട്ട് നല്ല മനോരോഗ വിദഗ്ധൻ ആരാണെന്ന് അന്വേഷിച്ച് ഉടനെ വിവരം അറിയിക്കാം.
How much money you want? നിങ്ങൾക്ക് എത്ര പണം വേണം?
എന്തിന് വിവരം അറിയിക്കാനോ?
അല്ല, സ്ത്രീധനം. നിങ്ങൾ എന്റെ പേരക്കുട്ടി ലല്ലിയെ സ്നേഹിക്കണം. അതായത് അവളെ കൊണ്ട് നിങ്ങളെ സ്നേഹിപ്പിക്കണം. എന്നിട്ട് കല്യാണം കഴിക്കണം. ഡൗറി എത്ര വേണം? Twenty five thousand, fifty thousand, lakh.
നിർത്ത്. ഇതിനാണോ ഉയർന്ന ജോലിക്കെന്ന് പറഞ്ഞ് പത്രത്തിൽ പരസ്യം കൊടുത്തത്? പേരമകളുടെ ഭർത്താവാകാനുള്ള ജോലി അല്ലേ? നിങ്ങൾക്ക് നാണമില്ലല്ലോ മനുഷ്യ. വില പേശാൻ വന്നിരിക്കുന്നു. നിങ്ങളുടെ പണമെന്ന് കേട്ടോടനെ ഞാൻ തലയിറങ്ങി താഴെ വീഴുമെന്ന് വിചാരിച്ചു. അത് വേറെ ആളെ അന്വേഷിക്കും.
Rajan, I like you, I want you marry her. എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്. നിങ്ങൾ തന്നെ ആ കുട്ടിയെ കല്യാണം കഴിക്കണം. പ്ലീസ് നോ എന്ന് പറയരുത്.
മിസ്റ്റർ രാജൻ, ലല്ലിയുടെ പേരിൽ എത്ര ലക്ഷം രൂപയുടെ സ്വത്താണ് കിടപ്പുള്ളതെന്ന് നിങ്ങൾക്കറിയാമോ? പണത്തിന്റെ ഹുങ്കാണല്ലേ? പണത്തിനകത്ത് താളം തുള്ളാൻ നട്ടല്ലാത്ത വേറെ ചെറുപ്പക്കാരനാണ്. Nonsense, silly fellows. Interview ആണ് ഇന്റർവ്യൂ.
രാജൻ, രാജൻ, പ്ലീസ് രാജൻ.
രാജൻ, രാജൻ, രാജൻ,
ലക്ഷവും കോടിയെല്ലാം പുല്ലുപോലെ തള്ളിക്കളഞ്ഞിട്ട് അവൻ പോയത് കണ്ടില്ലേ? എന്റെ ലല്ലിമോൾക്ക് ചേർന്ന ഭർത്താവ് ഇവൻ തന്നെയാണ്. ഇവൻ തന്നെ എന്റെ ലല്ലിമോളെ കല്യാണം കഴിക്കണം.
ശരിയാണ്. രാജൻ ലല്ലിയെ കല്യാണം കഴിക്കുകയാണെങ്കിൽ അത് പണത്തിന് വേണ്ടി ആയിരിക്കില്ല.